P M കിസാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും S G ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പി എം കിസാനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നമ്മളെ പുതിയ അപേക്ഷകളെ പറ്റി പറയുകയുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് കുറച്ച് ആളുകൾ നമ്മളെ പുതിയ അപേക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകളുടെ അപേക്ഷ നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻ്റാണ്. കൃത്യമായിട്ടുള്ള ഡോക്യുമെൻ്റ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ അവരുടെ ലാൻഡ് ടാക്സ് പതിനെട്ട് പത്തൊമ്പത് മുതൽ നിർബന്ധമായിട്ടും ആ ഒരാളുടെ പേരിൽ തന്നെ ഉള്ളതായിരിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ ബാക്കിയുള്ള രേഖകളിലെല്ലാം കൃത്യമായിട്ടുള്ള പേരും മറ്റുള്ള ഡോക്യുമെൻറ്റ്സ്, അതായത് ഈ ബാങ്കിലുള്ള അപ്ഡേഷനും മറ്റുമെല്ലാം ക്ലിയറായിട്ട് ചെയ്ത ആളുകളുടെ മാത്രം നമുക്ക് ഈ പുതിയ അപേക്ഷ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേസമയം അത് കഴിഞ്ഞ് കുറേ ആളുകൾ കൊണ്ടുവന്നു പുതിയ അപേക്ഷകൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും, പക്ഷെ ചില ആൾക്കാരുടെ നിർഭാഗ്യവശാൽ അത് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ വേറെ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു ഇപ്പോൾ വരാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇരുപതാമത്തെ ഗഡു വന്നത് ഈ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് മാസം ഡിലേ ആയിട്ടാണ് വന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സമയം ഷെഡ്യൂൾ ചെയ്തതിലുള്ള വ്യത്യാസത്തിലാണ് ഇത് കുറച്ച് ഡിലേ ആയത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഗഡു നമുക്ക് ദീപാവലിക്ക് മുമ്പേ ആയിട്ട് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ പ്രത്യേക ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ സി എസ് സി സെൻറ്റർ നടത്തുന്നതുകൊണ്ടാണ് നമുക്കിത് കൃത്യമായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളും കൂടെ സെൻറ്ററിൽ വന്ന് തിരക്ക് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരുടെ ഫോണിൽ മെസ്സേജ് എന്തെങ്കിലും അലർട്ടിംഗ് സംവിധാനം വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ പറഞ്ഞ പോലെ കോമൺ സർവീസ് സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയാൽ മതി. അല്ലാതെ ഈ നിലവിൽ കിട്ടുന്ന ആൾക്കാരും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കിട്ടാത്ത ആൾക്കാരുടെ നമ്മൾ കൂടുതൽ സമയമെടുത്ത് ചെക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങളും കൂടെ വന്ന് അവിടെ ഇരിക്കുന്നത്. അപ്പം അത്രയും സമയം നമ്മൾക്ക് ഈ മറ്റേ കിട്ടാത്ത ആൾക്കാരുടെ ചെക്ക് ചെയ്യുന്നതിൻ്റെ പോയി കിട്ടുകയാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടിയ ആൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, അവർക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു കിട്ടും. പിന്നെ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. അതായത് പി എം കിസാൻ്റെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു വീട്ടിൽ, അതായത് നമ്മുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിന് ഒരാൾക്കാണ് ഈ പി എം കിസാൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ഇപ്പോൾ കുറേ ആളുകളുടെ, ഇപ്പം ഞാനിപ്പോൾ ഒരു പത്രത്തിൻ്റെ ഒരു കട്ടിങ് ഇതിനോടൊപ്പം വെക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നതും ഉണ്ടായിരുന്നു. അതായത് ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഈ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ ഈ രണ്ടുപേരുടെയും ഈ ഗഡുക്കൾ തടഞ്ഞു വെക്കുന്നതായിട്ട് കഴിഞ്ഞ പത്തൊമ്പതാമത്തെ ഗഡുവിന് ശേഷം കിട്ടാത്ത ആളുകളുടെ ചെക്ക് ചെയ്തപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഒരു കരമടച്ച രസീത് ഇപ്പോൾ ഒരാളുടെ പേരിലുണ്ടെങ്കിൽ ആ ഒരാൾ വീട്ടിൽ ആ ഒരാൾ തന്നെ വാങ്ങിക്കുക. അല്ലാതെ ഇപ്പോൾ വൈ ഭാര്യയുടെ പേരിലും കരമടച്ച രസീത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അപേക്ഷ കൊടുത്തിട്ട് ആ ആളും മേടിക്കുന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെയും ഈ പറഞ്ഞതുപോലെ അവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് സംശയാസ്പദമായ കുറേ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായിട്ട് ഈ പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കാണുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ അതൊക്കെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി എം കിസാനെ സംബന്ധിച്ചിടത്തോളം അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ I D അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ I D ഒട്ടുമിക്കവാറും ആൾക്കാരുടെ നമ്മൾ ഈ ഈ പറഞ്ഞ കോമൺ സർവീസ് സെൻറ്റർ വഴി നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഗ്രിസ്റ്റാക്ക് രജിസ്റ്റർ ചെയ്തോ എന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ e-KYC ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൈസ കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വരികയുള്ളൂ. അപ്പം ഈ ദീപാവലിക്ക് മുമ്പായിട്ട് ഈ എമൗണ്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ എടുത്തു പറയുന്നു, ഈ ഇരുപതാമത്തെ ഗഡു കിട്ടിയ ആളുകൾക്ക് മെസ്സേജുകളോ കൃഷി ഓഫീസിൽ നിന്ന് വല്ല ഇൻറ്റിമേഷനോ വന്നെങ്കിൽ മാത്രം നിങ്ങൾ ഈ തുടർന്ന് ചെയ്യുവാനായി വരിക. അതുപോലെ പുതിയത് ചെയ്യാൻ വരുന്ന ആളുകൾ നിർബന്ധമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോമൺ സർവീസ് സെൻറ്ററിലേക്ക് വരിക. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആൾക്ക് കുടുംബത്തിൽ വേറെ ആർക്കും, അതായത് നിങ്ങളുടെ റേഷൻ കാർഡിലുള്ള വേറെ ആർക്കും ഇത് കിട്ടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പേരിലും മരിച്ച ആളുകളുടെ പേരിലും ഒക്കെ നിലവിൽ ഇപ്പോഴും ലഭിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം അത് സറണ്ടർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.